Hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും അടിപൊളിയായിട്ടിരിക്കുന്നു. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ വയനാട്ടിലുള്ള സ്ഥിതിക്ക് നമുക്ക് പൂക്കോട് ലേക്ക് കണ്ടില്ലെങ്കിൽ മോശമല്ലേ? അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിന്ന് പൂക്കോട് ലേക്ക് കാണാൻ വന്നേക്കാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം, വായോ. നമ്മൾ വണ്ടി പാർക്കിംഗ് ഏരിയയിൽ വെച്ചിട്ട് അങ്ങോട്ട് നടന്നാൽ പോകണം. അപ്പോൾ രണ്ട് സൈഡിലും നിറച്ച് കടകളാണ്. അപ്പം എന്തൊക്കെ സാധനങ്ങൾ മേടിച്ചാൽ അവിടെ എത്താൻ പറ്റുമെന്നുള്ളത് അറിയത്തില്ല. തിരിച്ചു വരുമ്പോൾ ഹൾക്ക് മേടിക്കാന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടാണ് അങ്ങോട്ട് കൊണ്ടുപോയേക്കുന്നത്. അവിടെ വേറെ വലിയ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ്. അങ്ങോട്ടേക്ക് നടക്കാൻ കുറച്ച് ദൂരെ ഉള്ളെന്നാണ് പറഞ്ഞത്. പക്ഷേ നടന്നു തുടങ്ങിയപ്പോഴാണ് കുറച്ചല്ല എന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ നമ്മൾ ഏകദേശം അങ്ങോട്ടെത്തി. അത്യാവശ്യം ആളും ബഹളമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കുറച്ച് തിരക്കൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഏകദേശം എൻട്രൻസിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ടിക്കറ്റ് എടുത്തിട്ട് വേണം ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയ്ക്ക് Thommu മങ്കീനെയൊക്കെ കണ്ട ഒരു ആഹ്ലാദങ്ങളൊക്കെ അവിടെ പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നാൽപ്പത് രൂപ, അഡൽട്ടിന് നാൽപ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. അതൊക്കെ എടുത്തിട്ട് ഉള്ളിലേക്ക് കയറി. കയറുമ്പോൾ തന്നെ ഇടതുവശത്തായിട്ട് വലിയൊരു സ്റ്റോറുണ്ട് കേട്ടോ. ഈ സ്പൈസസും കാര്യങ്ങൾ, മുളയരി, കാട്ടുതേൻ, അങ്ങനത്തെ നമുക്ക് കാട്ടിൽ കിട്ടുന്ന ഒത്തിരി സാധനങ്ങളും അങ്ങനത്തെയൊക്കെ ഒരു വലിയ സ്റ്റോറാണ്. പിന്നെ നമ്മൾ അങ്ങോട്ടൊന്നും ആദ്യം കയറിയില്ല, നേരെ അപ്പുറത്തേക്ക് പോകാമെന്ന്, ബോട്ടിങ്ങിൻ്റെ സൈഡിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അവിടുന്ന് കുറച്ച് ഫ്രണ്ടിലേക്ക് പോകുമ്പോഴത്തേക്കും ഇവിടെ നല്ലൊരു പാർക്കുണ്ട്. എനിക്കൊന്നൊരു മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് പാർക്കുള്ളത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അവർ പിള്ളേരെയും കൊണ്ട് വരുന്നവർക്കൊക്കെ അത്യാവശ്യം കളിക്കാനൊക്കെ പറ്റിയ നല്ലൊരു ഏരിയ ആണ്. നമ്മളിപ്പോൾ നേരെ ബോട്ടിങ്ങിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഇവിടെ അത്യാവശ്യം എല്ലാ ഭാഗങ്ങളിലായിട്ടും ഇങ്ങനെ ബോട്ട്സും കാര്യങ്ങളും റെസ്ട്രിക്ഷൻസും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിനി നേരെ ബോട്ടിങ്ങിൻ്റെ അടുത്തേക്ക് പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കട്ടെ. ഇവിടെ കുരങ്ങിൻ്റെ ശല്യം ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. ഏത് ഭാഗത്തേക്ക് നോക്കിയാലും ഉണ്ട്. അപ്പോൾ അവിടെ ചാർജസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് ബോട്ടിങ്ങിൻ്റെ. പെഡൽ ബോട്ട് ടു സീറ്റിന് മുന്നൂറ് രൂപയും പിന്നെ നാല് സീറ്റുള്ളതിന് നാനൂറ്റമ്പത് രൂപയും പിന്നെ റോ ബോട്ടുണ്ടായിരുന്നു, അതായത് ഏഴ് സീറ്റുള്ള അതിന് എഴുന്നൂറ് രൂപയാണ് ചാർജ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ റോ ബോട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം ഇവരെയും കൊണ്ട് പെഡൽ ചവിട്ടിയാൽ ചിലപ്പം ഇവരെ അലമ്പാക്കിയാൽ കുളമാവുമല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ നമ്മൾ ജാക്കറ്റൊക്കെ ഇട്ടിട്ട് നേരെ അങ്ങോട്ട് പോവാണ്. അപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല തിരക്കായിട്ടുണ്ടായിരുന്നു. ഇതാ നമ്മൾ ആ വരുന്ന ബോട്ടിന് വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങളുടെ ബോട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കയറി.
പോകാൻ പോവാണ്. ദാ ഈ ചേട്ടനാണ് ഞങ്ങൾക്ക് വേണ്ടി തുഴയാൻ പോകുന്നത്. ഇങ്ങനെ തുഴയുന്നത് അത്യാവശ്യം നല്ലൊരു മെനക്കേടുള്ള പണിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ചേട്ടനോട് ചോദിക്കുമായിരുന്നു. അപ്പം ചേട്ടൻ പറഞ്ഞു തിരക്കുള്ള സമയമൊക്കെ ആണെങ്കിൽ, നല്ല സീസൺ ടൈം ആണെങ്കിൽ ഒരു ട്രിപ്പ് വന്ന് ഇറങ്ങിയ പാടെ തന്നെ അടുത്ത ട്രിപ്പ് വീണ്ടും തുഴയണം എന്നാണ് പറഞ്ഞത്. അപ്പം പൂക്കോട് ലേക്കിനെ പറ്റി പറയുവാണെങ്കിൽ വയനാട് ജില്ലയിലെ ഏറ്റവും വലിയ ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് ഈ പൂക്കോട് ലേക്ക്. ഈ തടാകത്തിന് ചുറ്റിനും വലിയ വനങ്ങളും മലകളും ഒക്കെയാണ്. ഏകദേശം ഒരു പതിമൂന്ന് ഏക്കറിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ ഏറ്റവും ഒരു കൂടിയൊരു ആഴം എന്ന് പറയുന്നത് സിക്സ് പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ഇതിൻ്റെ ഒരു കൂടിയ ആഴം. അപ്പോൾ അതിനുവേണ്ടിയുള്ള അങ്ങനെ അവിടെ വള്ളി വലിച്ചു കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് പോയാൽ ആഴക്കൂടുതലാണെന്നാണ് ചേട്ടൻ പറഞ്ഞത്. വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ തടാകത്തിൽ മാത്രം കാണുന്ന ഒരു ടൈപ്പ് ഓഫ് മത്സ്യമുണ്ട്. അതിൻ്റെ പേരാണ് പൂക്കോടൻ പരൽ. ഞാൻ അതിൻ്റെ ഫോട്ടോ ഇവിടെ കാണിക്കാം കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഈ തടാകത്തിൻ്റെ ചുറ്റിലും നമുക്ക് നടക്കാനുള്ളൊരു നടപ്പാതയുണ്ട്. ഒരു ഒന്നര കിലോമീറ്റർ ദൂരമാണ് ഇതിൻ്റെ ചുറ്റിലും നടക്കാനുള്ളത്. ഇത് റൗണ്ടിൽ നടന്ന് കാണുന്ന ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. ഒത്തിരി പേരെ ഞങ്ങളിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ലൈറ്റ് പിങ്ക് കളറുള്ളൊരു പൂവുണ്ട്, അത് കാണാൻ നല്ല രസമാണ്. പിന്നെ ഈ ഇത് കെട്ടിയേക്കുന്ന ഭാഗങ്ങളിലേക്കൊന്നും നമുക്ക് ബോട്ടിങ്ങിനുള്ള അനുമതിയൊന്നുമില്ല. അവിടെയെല്ലാം ആഴം കൂടിയ സ്ഥലങ്ങളാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ നമ്മളെ ഇങ്ങനെ സ്ഥിരമായിട്ട് വാച്ച് ചെയ്യാനൊരു ഗാർഡ് അവിടെയുണ്ട്. നമുക്ക് എന്ത് ബുദ്ധിമുട്ട് പറ്റിയാലും പുള്ളി എത്രയും പെട്ടെന്ന് ഓടിയെത്തും. അങ്ങനെ നമ്മുടെ സമയം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് കരയ്ക്ക് എത്തിക്കൊണ്ടിരിക്കുവാണ്. അപ്പം ചേട്ടന് ഒത്തിരി thanks. കാരണം ചേട്ടൻ ഒരു ഒരു ടീംസ് ആൾക്കാരെയും കൊണ്ട് വന്ന് ഇറങ്ങിയപ്പോൾ തന്നെയാണ് നമ്മൾ എത്തിയത്. അപ്പം ഒരു മടിയും കൂടാതെ ചേട്ടൻ ഞാൻ തന്നെ പോകാമെന്ന് പറഞ്ഞാണ് നമ്മുടെ കൂടെ വന്നത്. അപ്പോൾ ചേട്ടന് ഒത്തിരി thanks. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ നേരെ അക്വേറിയത്തിൻ്റെ അടുത്തേക്കാണ് പോയത്. പിന്നെ ഫിഷ് സ്പായും ഉണ്ട്. അപ്പോൾ രണ്ടിലും നമുക്ക് കയറാൻ ഉള്ള സമയം കുറച്ച് കുറവാണ്. അതുകൊണ്ട് നമ്മൾ കയറുന്നില്ല. കാരണം ഇവർ കുറച്ച് ഫുഡൊക്കെ കഴിക്കേണ്ട സമയമായതുകൊണ്ട് കുറച്ച് അലമ്പായിരുന്നു. അപ്പോൾ ഇവിടെ ഫിഷ് സ്പായ്ക്ക് സെവൻറ്റി റുപ്പീസാണ് അവിടെ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ. അപ്പം പൂക്കോട് ലേക്കിൽ ഞങ്ങൾ കണ്ട മാക്സിമം കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നിങ്ങളുമായിട്ടും പങ്കുവച്ചിട്ടുണ്ട്. അപ്പം ഒരിക്കലെങ്കിലും വയനാട് വരുന്ന സമയത്തോ വയനാട് ഉള്ളപ്പോഴും ഒക്കെ പൂക്കോട് ലേക്ക് വിസിറ്റ് ചെയ്യാൻ മറക്കരുത്. അടിപൊളി സ്പോട്ടാണ്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമ്മൾ നേരെ പോവാണ്. Tata, bye bye, see you.